ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓറയെ എങ്ങനെ ശുദ്ധീകരിക്കാമെന്നും അത് എങ്ങനെ ശക്തിപ്പെടുത്താം എന്നും ഉള്ളതാണ്. അതിനു മുൻപായിട്ട് എന്താണ് ഓറ എന്ന് പറയാം. നമ്മുടെ ശരീരത്തിന് ചുറ്റും അതിനെ ഉൾക്കൊണ്ടും പൊതിഞ്ഞും കാണപ്പെടുന്ന ഒരു ഊർജ വലയത്തെയാണ് ഓറ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം അയാളുടെ ഓറയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഓറ നെഗറ്റീവ് ആയാൽ അഥവാ ലോ എനർജി ആയാൽ പ്രതികൂലമായ അനുഭവമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. നമ്മുടെ ചുറ്റുമുള്ള പ്രഭാവലയത്തിന്റെ ശക്തി, അതായത് ഓറയുടെ ശക്തി, നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ചിന്തകൾ നെഗറ്റീവ് ആയിരുന്നാൽ അത് നമ്മുടെ എനർജി ഫീൽഡിനെ ബാധിക്കും. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവാക്കി മാറ്റുക. ഇനി നമ്മൾ പറയുന്ന വാക്കുകൾ അതൊരു എനർജിയാണ്. അത് നമ്മൾ നമ്മളോട് പറയുന്നതായാലും ശരി, മറ്റുള്ളവരോട് പറയുന്നതായാലും ശരി, അത് പോസിറ്റീവ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. അടുത്തതായിട്ട് നമ്മുടെ ഓറയെ ശുദ്ധീകരിക്കാനായിട്ട് എല്ലാ ദിവസവും കുളിക്കുക. നമ്മുടെ ശരീരത്തിൽ നിന്നും ലക്ഷക്കണക്കിന് ഡെഡ് സെൽസ് ഓരോ നിമിഷവും റിമൂവ് ആയി പോകുന്നുണ്ട്. അപ്പോൾ ആ ഡെഡ് ആയിട്ടുള്ള കോശങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിലെ സുഷിരങ്ങൾ അടഞ്ഞിരിക്കും. അപ്പോൾ അകത്തുള്ള നമ്മുടെ എനർജി പുറത്തുള്ള കോസ്മിക് എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കാതെ വരും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കുളിക്കുന്നത് നമ്മുടെ ഓറയെ ശുദ്ധീകരിക്കാനായിട്ട് സഹായിക്കും. ഇനി നമ്മൾ പുറത്തൊക്കെ പോയി മറ്റുള്ള ആളുകളുമായിട്ട് ഇടപഴകി തിരിച്ചു വീട്ടിൽ വരുമ്പോൾ നമുക്ക് വളരെയധികം ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ഏതെങ്കിലും ഒരു വ്യക്തി വന്ന് അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മളോട് സംസാരിച്ചു കഴിയുമ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് നെഗറ്റിവിറ്റി ഉണ്ടാകും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാനായിട്ട്, അതായത് നമ്മുടെ ഓറയെ ശുദ്ധീകരിക്കാനായിട്ട് നമ്മൾ കുളിച്ചതിന് ശേഷം ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു പിടി കല്ലുപ്പിടുക. എന്നിട്ട് അത് അലിയിക്കുക. ശേഷം ആ വെള്ളം നമ്മുടെ ശരീരത്തിൽ ഒഴിച്ച് ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ശേഷം നല്ല വെള്ളത്തിൽ കഴുകിക്കളയുക. ഇനി ഇത് തലയിൽ ഒഴിക്കാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ ഇത് ചെയ്യാതിരിക്കുക. ഇനി നിങ്ങൾക്ക് ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലത്ത് പോവുകയോ ഹോസ്പിറ്റലിൽ പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ തിരിച്ചു വീട്ടിൽ വരുമ്പോൾ കല്ലുപ്പിട്ട വെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. കാരണം അവിടെയെല്ലാം വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ നെഗറ്റിവിറ്റി മാറിക്കിട്ടും. അതുപോലെ ഇത് നമ്മുടെ ഓറയെ ശുദ്ധീകരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അടുത്തതായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഫ്രഷ് ആയിട്ടുള്ളതും അതുപോലെ നല്ല ചിന്തയോടെയും കഴിക്കുക. ദേഷ്യപ്പെട്ടും വിഷമിച്ചുമൊക്കെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ഓറയെ ബാധിക്കും. അതുപോലെ തന്നെ വെള്ളം കുടിക്കുമ്പോഴായാലും ആ സമയത്ത് നല്ല ചിന്തയോടെ കുടിക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഇത് നമ്മുടെ ശരീരത്തിൽ എനർജി ഫ്ലോ ചെയ്യാനായിട്ട് സഹായിക്കും.
ഇനി നമ്മുടെ ഉള്ളിൽ വിദ്വേഷവും വെറുപ്പും ദേഷ്യവും അസൂയയും ഒക്കെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഓറയെ ബാധിക്കും. അതായത് ലോ എനർജി ആയിരിക്കും നമ്മുടെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇതൊന്നും നമ്മുടെ ഉള്ളിൽ വെച്ച് നടക്കാതിരിക്കുക. അടുത്തതായിട്ടൊരു കാര്യമാണ് നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി വെക്കുക. നമ്മുടെ വീടിനകത്ത് ആവശ്യമില്ലാത്ത സാധനങ്ങളുണ്ടെങ്കിൽ, അതായത് ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ എടുത്തു മാറ്റി കളയുക. അതിനുശേഷം അവിടെയെല്ലാം വളരെ നീറ്റാക്കി വെക്കുക. ഇത് നിങ്ങളുടെ ഓറയെ ശക്തിപ്പെടുത്താനായിട്ട് സഹായിക്കും. അടുത്തതായിട്ട് മെഡിറ്റേഷനാണ്. അപ്പോൾ എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യുക. ഇത് നമ്മുടെ മനസ്സിന് വളരെയധികം ശാന്തത അനുഭവപ്പെടും. അതുപോലെ നമുക്ക് നമ്മളെ സ്വയം മനസ്സിലാക്കാനും സാധിക്കും. ഇത് നമ്മുടെ ഓറയെ ശുദ്ധീകരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ഓറയെ ശുദ്ധീകരിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ പോരാ, കുറച്ച് നാൾ ചെയ്യുക. അപ്പം അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസംബർ 1-ാം തീയതിയാണ് പുതിയൊരു ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ ഡിസംബർ 1 മുതൽ 30 വരെയാണ് ക്ലാസ്. അപ്പോൾ അതിൽ 2 ബാച്ചായിട്ടാണ്. ഒരു ബാച്ച് ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയും അടുത്ത ബാച്ച് രാത്രി 8:30 മുതൽ 9:30 വരെയുമാണ്. അപ്പോൾ ഈ ക്ലാസ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ബായ്.